അന്യഗ്രഹ ശ്രദ്ധാ കേന്ദ്രമായ സമ്പന്നനായ ഇലോൺ മസ്ക് ഇലോൺ മസ്കിനെ കുറിച്ച് പോലും അദ്ദേഹത്തിന്റെ ജീവിത ചരിത്രം എഴുതുന്ന ഒരു കക്ഷിയുണ്ട് അമേരിക്കയിലെ അദ്ദേഹം പറയുന്നത് ഇലോൺ മസ്കിനെ കുറിച്ച് പോലും ഹി എ കമ്പാനിയൻ ഓഫ് ഏലിയൻ ഒക്കെയാണ് ലോകത്തെ ടസ്ലിയുടെ മുതലാളിയായ ഈ അമേരിക്കക്കാരൻ ലോകത്തെ ഒന്നാമത്തെ ശത കൊടീശ്വരൻ അദ്ദേഹം ഒരു അന്യഗ്രഹ ജീവിയാണ് അല്ലെങ്കിൽ അന്യഗ്രഹ ജീവിയോട് സംസാരിക്കുന്ന ആളാണ് അന്യഗ്രഹ ജീവികൾ ഭൂമിയിൽ ഇറങ്ങി വരുന്നുണ്ട് ഇതൊക്കെയാണ് ഇന്നത്തെ വിശ്വാസം അമേരിക്കയിലെ അമേരിക്കയിലെങ്കിൾ വഴി പ്രോഹിബിറ്റഡ് ഫിഫ്റ്റി വൺ ഏരിയയിൽ അത് കമ്പി വേലി കെട്ടി മാറ്റിവെച്ചിരിക്കുന്നു എന്താണ് അവിടെ നടക്കുന്നത് കുറിച്ച് ഒരുപാട് കോൺസ്പെറൻസി തിയറികൾ ഒരുപാട് അഭിപ്രായങ്ങൾ അന്യഗ്രഹ ജീവികൾ ഭൂമിയിൽ വരുന്നുണ്ട് സംസാരിക്കുന്നുണ്ട് ഇത് ലോകം പഴയകാലത്തെ ചർച്ചയല്ല ഈ കാലത്തെ ചർച്ചയാണ് ഞാനിതൊന്നും വെറുതെ പറയുകയല്ല ജസ്റ്റ് ഗൂഗിൾ ഇറ്റ് അമേരിക്കയിൽ മോസ്റ്റ് സ്പ്രെഡിംഗ് റിലീജിയൻ ഇൻ ഈസ് നോട്ട് ഫോർ ക്രിസ്ത്യാനിറ്റി ബട്ട് ഇറ്റ് ഈസ് റിലീജിയൻ അമേരിക്കയിൽ ഏറ്റവും വികസിച്ചുകൊണ്ടിരിക്കുന്ന വളർന്നുകൊണ്ടിരിക്കുന്ന മതം ഇസ്ലാമോ ക്രിസ്ത്യാനിറ്റിയോ അല്ല അമേരിക്കയിൽ നിലവിൽ ഏറ്റവും വളർന്നുകൊണ്ടിരിക്കുന്ന മതം യുഎ ഫോർ റിലീജിയൻ ആണ് എന്താണ് യു എ ഫോർ റിലീജിയൻ വാട്ട്സ് അൺഐഡന്റിഫൈഡ് ഫ്ലൈങ് ഒബ്ജക്ട്സ് പറക്കും തളികകൾ അതാണ് യു എഫ് ഓ എന്താണ് ഈ പറക്കും തളികയിലുള്ളത് പറക്കും ഇതരഗ്രഹ ജീവികളെ ആരാധിക്കുന്ന മതമാണ് ലോകത്തെ ഏറ്റവും ശാസ്ത്രീയ പുരോഗതി ഏറ്റവും അതിന്റെ മാക്സിമം എത്തിയെന്ന് അവകാശപ്പെടുന്ന അമേരിക്കയിലെ സ്പ്രെഡിംഗ് റിലീജിയൻ അന്ധവിശ്വാസം എന്ന് ലോകം പറയുന്നിടത്തേക്കാണ് ലോകം പോകുന്നത് ഈ നാട്ടിൽ കഥ എന്തറിഞ്ഞു വിദ്യ എന്തെന്നറിയാതെ വിദ്യ കൊണ്ടറിയേണ്ടതറിയാതെ വിദ്വാനെന്നു നടിക്കുന്നതും കുങ്കുമത്തിൻ ഗന്ധമറിയാതെ കുങ്കുമം ചുമക്കുമ്പോൾ അതാണ് ഈ അവസ്ഥ ഇവിടെ മതവിമർശനം നടത്തുന്ന ആളുകൾക്ക് ലോകത്തിന്റെ ഒഴുക്ക് ഗതി എങ്ങോട്ടേക്കാണ് എന്ന് ഇനിയും മനസ്സിലായിട്ടില്ല ഇസ്ലാമിന്റെ വെളിയിലേക്ക് വ്യവസ്ഥാപിതമായ മതത്തിന്റെ വെളിയിലേക്ക് പോകുന്ന ആളുകൾ ആ ആളുകൾ എത്തി നിൽക്കുന്ന ഒരു ദയനീയ അവസ്ഥയാണ് ഞാൻ ഈ പറഞ്ഞത് പറക്കും തളികയെ ആരാധിക്കുന്നു ആരാധിക്കുന്നു ലൂസിഫറിനെ ആരാധിക്കുന്നു ആന്റി ക്രിസ്റ്റിനെ ആരാധിക്കുന്നു ആന്റി ക്രിസ്റ്റിന്നൊക്കെ പറഞ്ഞ ആരാ ദാൽ നമ്മുടെ വിശ്വാസത്തിലുള്ള ദജ്ജാലിനെയാണ് ആന്റി ക്രിസ്റ്റി അല്ലെങ്കിൽ ലൂസിഫർ എന്നൊക്കെ പറയുന്നത് ലോകത്തിൽ നിന്ന് വളർന്ന് വളർന്നു വരുന്ന ഒരു മതം പോലും ലൂസിഫർ ആരാധനയാണ് ആന്റി ക്രിസ്റ്റി ആരാധനയാണ് ആന്റി ക്രിസ്റ്റ് ഇപ്പോൾ ലോകത്ത് ഏറ്റവും സ്പ്രെഡിംഗ് ആയിട്ടുള്ള എല്ലാ ആളുകൾക്കിടയിലും വലിയ സ്വീകാര്യതയുള്ള ആപ്പിൾ ആപ്പിൾ ബ്രാൻഡ് ഫോൺ സാംസങ് ഐ സ്വീകാര്യതോ ചങ്ങാതി ആപ്പിളിന്റെ ഐപാഡ് ആപ്പിളിന്റെ ടാബ് ആപ്പിളിന്റെ ലാബ് ആപ്പിളിന്റെ മൊബൈൽ ആപ്പിളിന്റെ മൊബൈൽ ഈ ആപ്പിളിന്റെ ചിഹ്നം പോലും വാസ്തവത്തിൽ ഒരു ആന്റി ക്രിസ്റ്റ് സിമ്പിൾ ആണെന്നാണ് ആപ്പിൾ ആപ്പിൾസ് ആപ്പിൾ ആപ്പിളിന്റെ ചിഹ്നത്തിന്റെ ഒരു ഭാഗത്ത് ഒരു കടിച്ച് മുറിഞ്ഞു പോയ ഒരു ഭാഗമുണ്ട് അത് പിശാജിന്റെ വിജയമാണത് എന്നാണ് അതിന്റെ ആന്റി ക്രിസ്റ്റ് സിമ്പൽ ക്രിസ്റ്റ് എന്ന് പറഞ്ഞാൽ ദൈവം എന്നുള്ളതാണ് ആന്റി ക്രിസ്റ്റ് ദൈവവിരുദ്ധമായ ഗജ്ജാലിന്റെ ലൂസിഫർ ശക്തി അപ്പൊ ഒന്നാമത്തെ മനുഷ്യനായ ആദം അലിഹിസ്ലാമിനെയും പത്നിയായ ഹൗവാ ബീവിയെയും ദുസ്വാധീനിച്ചുകൊണ്ട് പിശാജ് വിലക്കപ്പെട്ട ആപ്പിൾ ഭക്ഷിപ്പിച്ചു ആപ്പിളിന്റെ ഒരു കഷ്ണം ഇവരുടെ വായയിൽ തൊള്ളയിലായി അപ്പൊ പിടിച്ചിട്ട് ജബില അലിഹിസ്ലാം അവരെ കൊണ്ടത് പുറത്തേക്ക് തുപ്പിപ്പിച്ചു അപ്പൊ പിടിച്ചത് കൊണ്ടാണ് ഇവിടെ ഒരു ഈ എല്ലിൽ ഒരു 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 തടിപ്പുള്ളത് അതിനാണ് ഇംഗ്ലീഷിൽ ആദംസ് ആപ്പിൾ എന്നാണ് പറയാ ഈ ഹമ്പിനെ അപ്പോ ആ ആപ്പിളിൽ ഒരു കഷ്ണം കടിച്ചു പോയിട്ടുണ്ട് ആ കഷ്ണമാണ് ഈ ആപ്പിൾ ഫോണിലും ആപ്പിൾ ടാബിലും ഒക്കെ ആപ്പിളിന്റെ സിമ്പിളായി വരുന്ന ആപ്പിളിൽ ഒരു കഷ്ണം കാണാനില്ല അപ്പോ ഈ ആപ്പിളിന്റെ ചിഹ്നം പോലും വാസ്തവത്തിൽ ദജ്ജാലിന്റെ വിജയമാണെന്നാണ് അതേ വിശദീകരണങ്ങളും പഠനങ്ങളും പറയുന്നത് ആന്റി ക്രിസ്റ്റിന്റെ വിജയം അപ്പൊ ഇങ്ങനെ ദജ്ജാൽ ആരാധനയാണ് ലോകത്തെ വൻ ബ്രാൻഡഡ് കമ്പനികൾ പോലും മെസോണിസം ഫ്രീ മെസോൺസും ഒക്കെ പറയുന്ന അത്തരം ഇലുമിനേറ്റി തത്വങ്ങൾ അതിനെയൊന്നും കണ്ണടച്ചുകൊണ്ട് ഇതൊക്കെ നിഗൂഢ സിദ്ധാന്തമാണ് എന്ന് പറഞ്ഞ് ഒറ്റയടിക്ക് തള്ളുന്ന ആളുകളുണ്ട് തള്ളാനൊക്കെ ആർക്കും സാധിക്കും പഠിക്കാനാണ് പണി അല്ലേ തള്ളാൻ ഒരു പണിയുമില്ല ജസ്റ്റ് എ ക്ലിക്ക് പണി കഴിഞ്ഞു പക്ഷെ എന്തുകൊണ്ടങ്ങനെ ആയിക്കൂടുന്നില്ല എന്തുകൊണ്ട് അങ്ങനെ ആയിക്കൂട രണ്ട് സാധ്യതയുണ്ടല്ലോ ഇപ്പൊ ഞാൻ എന്റെ എന്റെ വിഷയം കൊണ്ട് കൊണ്ടുപോയതല്ല വാസ്തവത്തിൽ ഇനി മറ്റൊരു ഞാൻ രണ്ട് വിഷയം പോയത് ഭരണഘടന അനുസരിച്ച് കൊണ്ട് ജീവിക്കാം എന്ന് പറയുന്ന ഒരു ആർഗ്യുമെന്റ് ചർച്ച ചെയ്തപ്പോഴാണ് ഒരു ഭാഗം കൂടി പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുക നിങ്ങൾക്ക് വേണമെങ്കിൽ ഇടപെടാം അതിന്റെ ഉസ്താദമാരെന്താണ് സമയം അനുസരി അനുസരിച്ച് കൊണ്ട് തീരുമാനമെടുക്കും മൂന്നാമത്തെ അവരെ ന്യായം എന്താണ് മൂന്നാമത്തെ ന്യായം സമ്മത ഉള്ളതൊക്കെ ശരിയാണ് സമ്മത ഇല്ലെങ്കിലാണ് തെറ്റേത് കൺസെന്റ് തിയറി എന്ന് പറയും ഇപ്പൊ രണ്ടു പേര് ഒരു ഏതെങ്കിലും ഒരു കാമ കേളി അവര് ലൈംഗികമായി ഏർപ്പെടുന്നു ശരിയോ തെറ്റോ ഇത്ര പരിഗണനയുള്ളൂ മ്യൂച്വൽ കൺസെന്റ് ഉണ്ടോ ഉഭയകക്ഷി സമ്മതം ഉണ്ടോ ശരി സമ്മതയില്ല തെറ്റ് രക്ഷിത വിവാഹം ചെയ്യിപ്പിച്ചു ശരിയോ തെറ്റോ സമ്മതം ഉണ്ടെങ്കിൽ ശരി സമ്മതം തെറ്റ് അതിമനോഹരമായ ഒരു ആർഗ്യുമെന്റ് ആണ് പക്ഷെ അവിടെയും പ്രശ്നമുണ്ട് സമ്മതം സമ്മതം എന്ന് പറയുന്നതിന് കൺസെന്റ് ഏത് കാലത്തും ഏത് പ്രായത്തിലുമുള്ള കൺസെന്റിനാണ് പരിഗണന കൊടുക്കുക ഇപ്പോ ഏജ് ഓഫ് കൺസെന്റ് എന്ന് പറയുന്ന ഒരു പ്രായപരിധി നിയമപരമായി എല്ലാ രാജ്യത്തും ഉണ്ട് ഇപ്പൊ ഇന്ത്യയിലൊക്കെ ഏജ് ഓഫ് കൺസെന്റ് പതിനെട്ടാണ് പതിനെട്ട് വയസ്സിന് മുകളിലുള്ളവർ ഉഭയകക്ഷി സമ്മതത്തോടെ ചെയ്യുകയാണെങ്കിൽ തെറ്റല്ല അതല്ല ഇന്ത്യയുടെ നിയമം അപ്പൊ ഇന്ത്യയിൽ ഏജ് ഓഫ് കൺസെന്റ് പതിനെട്ട് ഇന്ത്യയിൽ മാത്രല്ല കോമൺവെൽത്ത് രാജ്യങ്ങളിലൊക്കെ ഏകദേശം പതിനെട്ടാണ് ബ്രിട്ടീഷുകാര് പോയ രാജ്യങ്ങൾ അവിടെ ഒക്കെ പതിനെട്ടാണ് പക്ഷേ പതിനെട്ട് തന്നെയല്ലല്ലോ എല്ലാ രാജ്യത്തും ഇപ്പൊ ചൈനയിലൊക്കെ പന്ത്രണ്ടാണ് ഫിലിപ്പീൻസിൽ പതിമൂന്നാണ് ആ ഏരിയ ഫിലിപ്പൈൻസ് തായ്വാൻ തായ്ലാന്റ് ദക്ഷിണ കൊറിയ ഉത്തര ഉത്തരകൊറിയ ദക്ഷിണേഷ്യ രാജ്യങ്ങളിലൊക്കെ പന്ത്രണ്ട് പതിമൂന്നു ഏജ് ഓഫ് കൺസെന്റ് ജി സി സി അറബ് രാജ്യങ്ങളിലേക്ക് പോയാൽ ഇരുപതാണ് ഏജ് ഓഫ് കൺസെന്റ് അതിൽ തന്നെ ബഹ്റൈനിൽ ലാസ്റ്റ് നോക്കിയപ്പോ ഇരുപത്തി ഒന്നാണ് യൂറോപ്പിൽ പതിനാറാണ് അമേരിക്കയിൽ പതിനേഴാണ് അപ്പൊ ഇപ്പോ ഒരു ആഗോളാടിസ്ഥാനത്തിലൊരു ഇസ്ലാം ആഗോളമതാണ് ആഗോളാടിസ്ഥാനത്തിലൊരു നിയമായിരിക്കും അതേസമയം നോക്കൂ ഈ പറയുന്ന സ്വതന്ത്ര നാസിക ചിന്ത ഏത് പ്രായത്തിലുള്ള സമ്മതമാണ് പരിഗണിക്കുക മാനദണ്ഡമാക്കുക എന്ന് ചോദിച്ചാൽ ഏത് പ്രായമാണ് പരിഗണിക്കുക ഇപ്പൊ ലോകത്തെ നിയന്ത്രിക്കുന്നത് അമേരിക്കയാണെന്ന് മനസ്സിലാക്കിയാൽ പതിനാറാണ് ഇനി അമേരിക്കയാൾ വലിയ അമേരിക്കയേക്കാൾ വലിയ ശക്തിയായത് ചൈന വരുന്നു എന്ന് പറഞ്ഞാൽ പതിമൂന്നിലേക്ക് താഴേണ്ടി വരും ഇനി അതല്ല ഇവരെക്കാളൊക്കെ നല്ലത് യൂറോപ്പാണെന്ന് ആണെന്ന് വിചാരിച്ചാൽ അത് വേറൊരു പ്രായം എടുക്കേണ്ടി വരും ഇനി അറബ് നാടുകളാണെന്ന് പറഞ്ഞാൽ ഇരുപതിലേക്ക് പോകേണ്ടി വരും കോമൺവെൽത്തിലേക്ക് പതിനെട്ടിലേക്ക് വരേണ്ടി വരും ഇനി അവിടെയും വേറെ വിഷയം പതിനെട്ട് വയസ്സ് വരെ സ്വാതന്ത്ര്യ ചിന്തകർക്കപ്പോ ഇന്ത്യയിൽ ഫ്രീഡം ഇല്ലേ അതും ചോദ്യമാണല്ലോ ഉഭയക്ഷി സമ്മതപ്രകാരം എന്തും ചെയ്യാക ചെയ്യാൻ പറ്റുന്ന പ്രായം ഇന്ത്യയിൽ തന്നെ പതിനെട്ടാണെന്ന് വന്നാൽ ഈ പതിനെട്ട് വയസ്സ് വരെയുള്ള വ്യക്തികൾക്ക് സ്വാതന്ത്ര്യം ഇല്ലേ എന്തുകൊണ്ട് ഏത് പരിഗണന അനുസരിച്ചുകൊണ്ടാണ് ഈ നിരീശ്വരവാദികളും എന്ന് പറയുന്ന സ്വതന്ത്ര ഇന്തകരും മറ്റും പതിനെട്ട് എന്ന് പറയുന്ന ഏജ് ഓഫ് കൺസെന്റിനെ ആത്യന്തികമായി ഒരു മാനകപ്രായമായി പ്രായമായി സ്വീകരിക്കുന്നത് മനസ്സിലായില്ല ഒരു വ്യക്തിക്ക് ചെറുപ്പം മുതലേ ഇച്ഛകളുണ്ട് അവരുടേതായ താല്പര്യങ്ങളുണ്ട് അവരുടെ താല്പര്യങ്ങൾ ഏത് മാനദണ്ഡ പ്രകാരം സ്വീകരിക്കുന്നില്ല ഇപ്പോ കോവിഡ് കൊണ്ടുപോകുവാൻ കുട്ടികളെ നമ്മൾ നിർബന്ധിപ്പിക്കുമ്പോൾ കുട്ടികൾ അരയും അവർക്ക് വേണ്ട പക്ഷെ നമ്മൾ പിന്നെ അതിനെ അവർക്ക് തന്നെ കൊടുക്കുന്നതിന്റെ ന്യായം പാരന്റിങ് എന്ന് പറയുന്ന ഒരു ന്യായമാണ് കാരണം കുട്ടികൾക്കറിയാത്തത് രക്ഷിതാക്കൾക്കറിയാം ഇപ്പൊ നിങ്ങൾക്കിത് പ്രയാസാണെങ്കിലും നിങ്ങൾക്കിത് ഭാവിയിൽ ഉപകാരപ്രദമാവും ഇത് സ്വീകരിച്ചില്ലെങ്കിൽ രോഗം വരും ഇത് കുട്ടിക്ക് ബോധ്യമുള്ള കാര്യമല്ല കുട്ടിക്ക് സെൻസ് ഇല്ല ആ വിഷയത്തിൽ അതേസമയം ഇത് എക്സ്പീരിയൻസ് കൊണ്ടും അല്ലെങ്കിൽ മറ്റുള്ളവർ പറഞ്ഞു കേട്ടും രക്ഷിതാക്കൾക്ക് അറിയാം അപ്പൊ രക്ഷിതാക്കൾ പാരന്റിങ് എന്ന് പറയുന്ന സാമൂഹികമായ ഒരു തത്വം മുൻനിർത്തിക്കൊണ്ട് ഈ കുട്ടിക്ക് തുള്ളി മരുന്ന് കൊടുക്കുകയാണ് ഇഞ്ചക്ഷൻ കൊടുക്കുകയാണ് ലോകത്തെ പാരന്റിങ് എന്ന് പറയുന്ന ഒരു സിസ്റ്റം സ്വാതന്ത്ര്യ ഇന്ത്യയിൽ ശരിയാകൂ ശരിയാവില്ല ഒരിക്കലും ശരിയാവില്ല കാരണം അത് ഈ കുട്ടികളുടെ താല്പര്യത്തിനെതിരാണ് മൂന്നാം വയസ്സിൽ പ്രീ സ്കൂൾ നാലാം വയസ്സിൽ എൽ കെ ജി അഞ്ചിൽ യു കെ ജി ആറിൽ ഫസ്റ്റ് ക്ലാസ് ഒന്നാം ക്ലാസ് പിന്നീട് പത്താം ക്ലാസ് വരെ അത് കഴിഞ്ഞാൽ പ്ലസ് ടു പിന്നീട് ഡിഗ്രി പിന്നീട് പി ജി പിന്നീട് തുടർ പഠനം ഇതൊരു കരിയറിസത്തിന്റെ അല്ലെങ്കിൽ ഇതൊരു ജീവിത രീതിയായി സമൂഹത്തിന്റെ മേൽ അടിച്ചേൽപ്പിക്കുന്നു എന്ത് പിൻബലമാണ് മനുഷ്യന്റെ സ്വാതന്ത്ര്യവുമായിട്ട് അതിനുള്ളത് അപ്പൊ നമ്മൾ ഗൗരവത്തിൽ ആലോചിച്ചാൽ ഈ പറയുന്ന ആധുനിക സിദ്ധാന്തങ്ങളൊക്കെ മനുഷ്യന്റെ സ്വാതന്ത്ര്യത്തിനെതിരാണെന്ന് വരും അപ്പോൾ പിന്നെ ഈ ഏജ് ഓഫ് കൺസെന്റ് എന്ന് പറയുന്ന ആ പരിഗണന തന്നെ ശരിയല്ല എന്ന് വരും മനുഷ്യന്റെ ബുദ്ധിപരമായ പ്രായപൂർത്തി ന്യൂറോ സയൻസിന്റെ ആർഗ്യുമെന്റ് പ്രകാരം ഇരുപത്തിയാറിനും നാല്പത് വയസ്സിനും ഇടയിലാണ് മനുഷ്യന് രണ്ടുതരം പ്രായപൂർത്തിയാണ് ഉണ്ടാവുക ഒന്ന് മെറ്റബോളിക് പ്യൂബർട്ടി ബുലൂഗ് നമ്മൾ പറയുന്ന പെൺകുട്ടികൾക്ക് ആർത്തവം ആൺകുട്ടികൾക്ക് ഇന്ദ്രിയ സ്കൽ എന്ന് പറയുന്നത് മെറ്റബോളിക് പ്യൂബർട്ടിയാണ് ശരീരത്തിന്റെ പ്രായപൂർത്തി അതേപോലെ മറ്റൊരു പ്രായപൂർത്തി കൂടിയുണ്ട് ഇന്റലക്ച്വൽ പ്യൂബർട്ടി ബുദ്ധിപരമായ പ്രായപൂർത്തി മനുഷ്യന്റെ ചിന്തയെ വികാര വിചാരങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്ന മനുഷ്യന്റെ തലച്ചുള്ള ന്യൂറോൺസ് അതിന്റെ കോട്ടക്സ് മുൻഭാഗം അതിന്റെ പൂർണത എത്തുന്നത് ഇരുപത്തിയാറ് ടു ഫോർട്ടി സാറാർഡൻ ലേറ്റസ്റ്റ് ആയ അമേരിക്കക്കാരി പഠനം നാല്പത് വയസ്സിലാണ് ബുദ്ധിപരമായ അബ്ദുള്ളയുടെ പുത്രനായ മുഹമ്മദ് പ്രായപൂർത്തിയൻ അബ്ദുല്ല മുഹമ്മദാണ് ഇന്റലക്ച്വൽ പ്യൂബർട്ടി അതിന്റെ പെർഫെക്ഷനിൽ എത്തുന്ന കാലമെന്ന് ഒരുപക്ഷെ സയൻസ് കൊണ്ട് പറയാൻ കഴിയും അപ്പൊ അതാണ് അതിന്റെ ഒരവസ്ഥ ഞാൻ ഇനിയും ദീർഘിപ്പിക്കുകയല്ല മൂന്ന് തത്വങ്ങൾ ഞാൻ ആ മൂന്നിലേക്ക് എന്റെ ഒരു ഓളം ഞാൻ തെറ്റിക്കുന്നില്ല ചില വിഷയങ്ങൾ ചില ഭാഗങ്ങൾ ഇപ്പോൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന ഭാഗങ്ങൾ മറ്റൊരു രീതിയിൽ പരാമർശിക്കുന്നു എന്നേ ഉള്ളൂ സ്വർഗവുമായി ബന്ധപ്പെട്ട വിവാദം അവിടെ നിലനിൽക്കുന്നുണ്ട് കുല്ലിയായ കായിതകൾ അത് നമ്മുടെ ഒരു മൻഹജാണ് സൂഫി മൻഹജ് എന്ന് പറഞ്ഞതുപോലെ കുല്ലിയായ കായിക നമ്മൾ ഈ മിൻഹാജിന്റെ മത്തിൽ തന്നെ പറയുന്നുണ്ടല്ലോ ഇസ്ലാം എന്ന് പറഞ്ഞാൽ ഇലാഹികമായ ദൈവികമായിട്ടുള്ള ഒരു വ്യവസ്ഥയാണ് അപ്പൊ എല്ലാ കാലത്തേക്കുമുള്ള ഒരു വിശാലമായൊരു കണ്ണ് ആ അർത്ഥത്തിലെ നമ്മൾ ഏത് കാര്യത്തെയും മനസ്സിലാക്കാവൂ എക്സാമ്പിൾ ഉദാഹരണത്തിന് പറഞ്ഞാൽ ഇപ്പൊ നോക്കൂ ഇസ്ലാമിലെ അടിമത്വവുമായി ബന്ധപ്പെട്ട വിഷയം ഇദ്ധയുമായി ബന്ധപ്പെട്ട വിഷയം മാസപ്പിറവിയുമായി ബന്ധപ്പെട്ട വിഷയം ഒരുപക്ഷെ ആർക്കെങ്കിലും വ്യത്യസ്ത അഭിപ്രായം ഉണ്ടെങ്കിൽ നമുക്ക് ആരോഗ്യകരമായി പറയാമല്ലോ വഹുഇൻ ഇസ്ലാം എന്ന് പറയുന്നത് ഭംഗി മനസ്സിലാവാനാണ് ഇപ്പൊ നമുക്ക് നോമ്പാകാനും പെരുന്നാളാകാനും ആകാശത്തേക്ക് പോകണം എന്നിട്ട് മാസം കാണണം ഇനി മാസം കാണണ്ട കണക്ക് നോക്കിയാൽ മതി എന്ന് പറയുന്ന ആർഗ്യുമെന്റ് ശക്തമായി ഇവിടെയുണ്ട് ആ വിഷയത്തെ ഖണ്ഡിക്കലല്ല ഇവിടെ എന്റെ ഉദ്ദേശം ഇസ്ലാമിനെ നമ്മൾ അവതരിപ്പിക്കേണ്ട യുക്തിവാദികൾക്ക് കൺവിൻസിംഗ് ആയ രീതിയെ പരിചയപ്പെടുത്തുമ്പോൾ നമ്മുടെ ഒരു മൻഹജ് പറയുകയാണ് അപ്പൊ സ്വാഭാവികമായി സുന്നി സുന്നീവലമാകെ നേരിടുന്ന ഒരു വലിയ ചോദ്യമുണ്ട് നിങ്ങൾ എന്തുകൊണ്ട് കാലത്തോടൊപ്പം സഞ്ചരിക്കുന്നില്ല ഈ കാലഘട്ടത്തിൽ കണക്ക് പോരെ എന്തിനാണ് നിങ്ങൾക്ക് ആകാശത്തെ കാഴ്ച പക്ഷെ പ്രശ്നം എന്താണ് വഹ്വൻ ഇലാഹിയാകുമ്പോ എല്ലാ കാലവും പരിഗണിക്കേണ്ടി വരും ഇപ്പൊ ഇവിടെ നിന്നാണ് കണക്ക് കിട്ടുന്നത് ഇപ്പോ നാസയുടെ സൈറ്റ് ചെക്ക് ചെയ്താൽ അല്ലെങ്കിൽ ഏതെങ്കിലും ഈ വാഹന നിരീക്ഷണ കേന്ദ്രത്തിന്റെ അൽമനാഖ് വെബ്സൈറ്റുകൾ സെർച്ച് ചെയ്താൽ ഓരോ മാസത്തിലെയും ന്യൂമൂൺ സമയം അല്ലെങ്കിൽ കൺജങ്ഷൻ സമയം കൊടുത്തിട്ടുണ്ടാകും ഇപ്പോ അടുത്തോൺ നോക്കിയാൽ ഏതെങ്കിലും ഒരു യു ടി സി ടൈമിൽ അത് രാവിലെ ആകാം വൈകുന്നേരമാകാം രാത്രിയാകാം ടൈം കൊടുത്തിട്ടുണ്ടാകും ആ ന്യൂമോൺ സമയത്തിന് സാക്ഷിയാകുന്ന ഭൂമിയുടെ ഭാഗവും കൊടുത്തിട്ടുണ്ടാകും ഇത് മുൻനിർത്തിക്കൊണ്ടാണ് നമ്മൾ പുതിയ മാസം കണക്ക് വെച്ച് തീരുമാനിക്കുന്നത് പക്ഷെ ഒരു മുപ്പത് കൊല്ലം മുമ്പ് യു ടി സി ടൈം നമുക്ക് ലഭ്യമായിരുന്നോ അൻപത് കൊല്ലം മുമ്പ് കൂട്ടിക്കോ നാസയുടെ സൈറ്റ് ഉണ്ടായിരുന്നോ അൽമനാക്ക് സംവിധാനങ്ങൾ ലഭ്യമായിരുന്നോ ഇല്ല ഇനി ഇനിയൊരു അൻപത് കൊല്ലം കഴിഞ്ഞാൽ ലഭ്യമാകൂ ഇല്ല ഒരു പക്ഷെ ഈ നൂറ് കൊല്ലത്തിന്റെ ഇടയിലേക്ക് മാത്രം ഉള്ളതാണോ ഇസ്ലാം അതാണ് വഹാഹിന്റെ താല്പര്യം ആദം അലിഹിസ്സലാം മുതൽ അവസാന മനുഷ്യന് വരെ പ്രാക്ടീസ് ചെയ്യാൻ പറ്റിയ മാനകമായ നിയമങ്ങളാണ് ഇസ്ലാം മുന്നോട്ട് വെക്കുകയുള്ളൂ ഇപ്പൊ ഈ ചാർട്ടും പട്ടികയും നോക്കിയിട്ടാണ് മാസമറപ്പിക്കലല്ല കേട്ടോ എന്റെ വിഷയം ചാർട്ടും പട്ടികയും വെബ്സൈറ്റും നോക്കിയിട്ട് തയ്യാറാക്കുന്നതാണ് ഇസ്ലാം അവലംബിക്കേണ്ട രീതി എന്ന് പറഞ്ഞാൽ അൻപത് കൊല്ലം മുമ്പും അത് ഭൂമിയിൽ സാധ്യമായിരുന്നില്ല ഇനി ഒരു അൻപത് കൊല്ലം കഴിഞ്ഞാലും സാധ്യമല്ല അൻപത് കൊല്ലം കഴിഞ്ഞാൽ ഈ ഭൂമിയുടെ അവസ്ഥ എന്താകും ഉറപ്പുണ്ടോ ഒരു മൂന്നാം ലോകം എന്താകും സ്പേസ് വാർ ആയിരിക്കും സ്റ്റാർ വാറായിരിക്കും ഭൂമിയിൽ നിന്നായിരിക്കില്ല യുദ്ധം എന്നുള്ളതാണ് ആകാശത്തു നിന്നായിരിക്കും ലോകയുദ്ധം നടക്കുക ഇപ്പൊ ലോകത്തെ എല്ലാ രാജ്യങ്ങളുടെയും പ്രധാനപ്പെട്ട രാജ്യങ്ങളെയൊക്കെ ആയുധ ശേഖരങ്ങളുടെ റിമോട്ട് കൺട്രോളുകൾ പ്രവർത്തിക്കുന്നത് ബഹിരാകാശ സ്പേസ് സ്റ്റേഷനുകളിൽ നിന്നുള്ള റിമോട്ടിംഗുകളാണ് അരമണിക്കൂർ കൊണ്ട് ഭൂമിയെ മുഴുവനും കരിക്കാവുന്ന മാരകായുധങ്ങൾ ഉള്ള രാജ്യങ്ങളാണ് ലോക സമാധാനത്തെ കുറിച്ച് സംസാരിച്ചു കൊണ്ടിരിക്കുന്നത് അരമണിക്കൂർ കൊണ്ട് ഭൂമിയെ മുഴുവനും ചുട്ടു ചാമ്പലാക്കാൻ മാത്രമുള്ള നൂറുകണക്കിന് ആയുധങ്ങളുടെ മീതെ പതിയിരിഞ്ഞുകൊണ്ടാണ് തപസ്സിന്ന് കൊണ്ടാണ് ലോക സമാധാനത്തെ കുറിച്ച് ആളുകൾ സംസാരിച്ചു കൊണ്ടിരിക്കുന്നത് ആധുനിക ലോകത്ത് നിലനിൽക്കുന്ന ശാന്തിയും സമാധാനവും ആശയം പ്രസവിച്ച ശാന്തിയും സമാധാനവും അല്ല ആയുധം പ്രസവിച്ച ശാന്തിയും സമാധാനമാണ് അമേരിക്ക എന്തുകൊണ്ടാണ് അനുഭവം റഷ്യനെ പേടി റഷ്യ എന്തുകൊണ്ടിടുന്നില്ല യൂറോപ്യൻ രാജ്യങ്ങളെ പേടി യൂറോപ്യൻ രാജ്യങ്ങൾ എന്തുകൊണ്ട് അച്ചടക്കം പാലിക്കുന്നു ചൈനയെ പേടി ഓരോ രാജ്യവും മറ്റൊരു രാജ്യത്തെ ഭയപ്പെടുകയാണ് ഏതോ ഒരു സൈക്കോ ലോകത്തെ മുഴുവനും നിയന്ത്രിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായാൽ അരമണിക്കൂർ കൊണ്ട് ലോകം കരിയും അതാണ് നിലനിൽക്കുന്ന ലോകത്തെ പൊളിറ്റിക്കൽ എക്കോസിസ്റ്റം രണ്ടാം ലോക മഹായുദ്ധകാലത്ത് അമേരിക്ക ഹിറോഷിമയിലും നാഗസാക്കിയിലും ജാപ്പാനിൽ വർഷിച്ച അണുബോംബിനേക്കാൾ ന്യൂക്ലിയർ വെപ്പൺസിനേക്കാൾ പതിന്മടങ്ങ് പ്രഹരശേഷിയുള്ള അണുബോംബുകൾ നിലവിൽ ലോകത്തെ വികസ്വര രാജ്യങ്ങളുടെ കൈകളിൽ പോലുമുണ്ട് രണ്ടാം ലോക മഹായുദ്ധകാലത്ത് അമേരിക്ക വർഷിച്ച അണുബോമ്പിനേക്കാൾ മാരകായുധങ്ങൾ ഇന്ന് ലോകത്തെ മൂന്നാം ലോക രാജ്യങ്ങളുടെ കൈകളിൽ പോലുമുണ്ട് ഒരണുവായുധ യുദ്ധം എന്ത് സംഭവിക്കും ഇന്റർനെറ്റുകൾ മിണ്ടാതാകും വൈദ്യുതികൾ നിലക്കും ടെക്നോളജി നിലമ്പൊത്തും ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് എന്ന് പറയുന്ന ടേം ഒന്നും അപ്പൊ ഉണ്ടാവില്ല ഗതാഗത ഗമനാഗമന വാർത്താ വിനിമയ സാങ്കേതിക സംവിധാനങ്ങൾ മനുഷ്യ നാഗരികത റിവേഴ്സ് സഞ്ചരിക്കും കാളവണ്ടിയിലേക്ക് കഴുതവണ്ടിയിലേക്ക് കുതിരവണ്ടിയിലേക്ക് കാൽനടയിലേക്ക് ലോകം പോകും ഈ ഒരു സഞ്ചാരം ഉണ്ടാകാൻ ലോകത്ത് പതിറ്റാണ്ടുകളടയോ ഒരു വർഷത്തിന്റെയോ ഒരു മാസത്തിന്റെയോ ഒരു ദിവസത്തിന്റെയോ പോലും താമസമില്ല നിലവിലുള്ള ഇന്ന് ആരക്കയോ ഉണ്ടാക്കി വെച്ച ആ കരി തീകളായി ജ്വാലകളായി പടർന്നാൽ മിനിറ്റുകൾ കൊണ്ട് സംഭവിക്കാവുന്ന കാര്യമാണ് പറയണം ടെക്നോളജി വെച്ചുകൊണ്ട് ഇസ്ലാമിന്റെ അപ്ഡേഷൻ വരുത്തുക എന്ന് പറയുന്നത് ായി പടർന്നു സംഭവിക്കാവുന്നതൊക്കെയാണ് ഇവിടെ പ്രശ്നം ഉണ്ടാവുന്നത് അപ്പോ എക്കാലവും പ്രാക്ടിക്കലായ നിയമം എന്താ നൂറ് കൊല്ലം മുമ്പ് അത് നടക്കണം ഒരൻപത് കൊല്ലം കഴിഞ്ഞാലും നടക്കണം അപ്പോ ആകാശത്തേക്ക് നോക്കിയിട്ട് മാസം കാണൽ ഇനി ഇന്ന് തന്നെ ആയാലും ആഫ്രിക്കയിലെയും ഉഗാണ്ടയിലെയും റൊവാണ്ടയിലെയും സമ്പിയയിലെയും മെരിത്രയിലെയും പട്ടിണി പാവങ്ങളായ രാജ്യക്കാർക്ക് ചേരിയിലെ ചേർ ചോറാക്കിട്ടു നിന്ന പാവങ്ങളുടെ രാജ്യങ്ങളിലേക്ക് അവിടെയൊക്കെ നോമ്പ് വേണ്ടേ പെരുന്നാള് വേണ്ടേ അവിടെയും പ്രാപ്യമായത് ഈ പറയുന്ന സയൻസിന്റെ ആസ്ട്രോണമിക്കൽ ടേബിളുകളല്ല അവിടെയും സാധ്യമാകുന്നത് നാച്ചുറലി പ്രകൃതിദത്തമായി ആകാശത്തേക്ക് നോക്കലാണ് അതാണ് നാച്ചുറൽ ഇസ്ലാം ഫിത്വരിയായ ഇസ്ലാം ഞാൻ പറഞ്ഞതിന്റെ താല്പര്യം എന്താ അറിയോ ഇല വൽഉൻ എന്ന് പറഞ്ഞാൽ എല്ലാ കാലത്തേക്കും കാലത്തേക്കുമുള്ളത് പരിഗണിക്കേണ്ടി വരും അങ്ങനെയുള്ള ഒരു ഇസ്ലാമിനെ പറഞ്ഞാൽ പ്രശ്നം ഉണ്ടാവുകയില്ല മനുഷ്യന്മാർക്ക് മനസ്സിലാവും അല്ലെങ്കിൽ വലിയ ശാസ്ത്രവും വലിയ ഭൗതികതയും വലിയ വികസനവും വലിയ പുരോഗതിയും പറയുന്നവരാണ് വാസ്തവത്തിൽ കാലത്തിന്റെ ഒരു ഇട്ടാവട്ടത്തിൽ കുടുങ്ങിപ്പോയത് ദീർഘമായ ഭാവിയിലേക്കും ദീർഘമായ ഭൂതകാലത്തേക്കും നോക്കാൻ സാധിച്ചാൽ നമുക്ക് മാനക പറയാൻ കഴിയൂ പ്രകൃതിപരമായ അടയാളങ്ങളാണ് അവലംബിക്കേണ്ടത് അടിമത്തം എന്തുകൊണ്ട് ഇസ്ലാം നിരോധിച്ചില്ല ഞാൻ ആ വിഷയത്തിലേക്ക് പോകുന്നില്ല ചോദ്യം വരുമ്പോ തോന്നും ഇസ്ലാമാണ് ഉണ്ടാക്കിയത് എന്ന് അല്ലല്ലോ ഒരു സാമൂഹികമായ ഫിനാൻഷ്യൽ എക്കണോമിക് സിസ്റ്റം എന്തുമാകാവുന്ന സിസ്റ്റം രണ്ടു കാലമുള്ള മൃഗങ്ങളായി മനുഷ്യരെ ദുരുപയോഗം ചെയ്ത ഒരു കാടൻ സമ്പ്രദായം മൃഗീയമായ സംവിധാനം ആ സംവിധാനത്തെ ഇസ്ലാം വ്യവസ്ഥപ്പെടുത്തുകയും അവർക്ക് മനുഷ്യത്വപരമായ പൗരത്വ പദവി നൽകുകയും ആത്മീക ലോകവുമായി അവർക്ക് ആത്മീക ലോകത്തവർ ഒരളവിലും തരം താഴുന്നവരല്ല എന്ന് പ്രഖ്യാപിക്കുകയും ചെയ്തു നോക്കൂ Akbar, yeah! ും സാധിക്കും എന്നുള്ളതാണ് ഇസ്ലാമിന്റെ മഹത്വം സാമ്പത്തികമായി എന്ത് എന്നുള്ളതല്ല ഉടമയും അടിമയും എന്നുള്ളത് സാമൂഹിക സാമ്പത്തിക വ്യവസ്ഥയിലെ രണ്ട് വാക്കുകളാണ് ഇസ്ലാമിന്റെ ഇടയിലേക്ക് വന്നാൽ ഇസ്ലാമിന്റെ ഇടയിലേക്ക് വന്നാൽ അതിനെ ആത്മീകമായി കണ്ടാൽ അടിമ എന്ന് പറയുന്ന ഒരു കാറ്റഗറിയെ അവരുടെ വ്യക്തിത്വത്തെ അവരുടെ ആത്മാവ് എന്ന് പറയുന്ന സ്വത്വത്തെ സ്വത്വത്തെ ഇസ്ലാം ഇകഴ്ത്തിയില്ല ഇസ്ലാം സംസാരിക്കുന്ന സ്വത്വം ഇപ്പൊ കമ്മ്യൂണിസ്റ്റുകാരൻ മനുഷ്യനിൽ കാണുന്ന സ്വത്വം തൊഴിലാളി എന്ന് പറയുന്ന ഒരു സ്വത്തെയാണ് കോൺഗ്രസുകാരൻ മനുഷ്യനിൽ കാണുന്ന സ്വത്വം ദേശീയ പൗരൻ എന്ന് പറയുന്ന ഒരു സ്വത്വത്തെയാണ് ഓരോ ഇസവും ഓരോ പ്രത്യയശാസ്ത്രവും മനുഷ്യനിലെ ഓരോന്നിനെയാണ് അഡ്രസ് ചെയ്യുന്നത് ഡിമാൻഡ് ആൻഡ് സപ്ലൈ ഉൽപാദിപ്പിക്കാൻ കഴിയുന്ന ഒരു സിദ്ധിയുള്ള ഒരു സവിശേഷ ജന്തുവാണ് കമ്മ്യൂണിസ്റ്റ് ദർശനത്തിൽ മനുഷ്യൻ മനുഷ്യൻസ്റ്റുകാരൻ മനുഷ്യൻ കാണുന്ന സാധനം കമ്മ്യൂണിസ്റ്റുകാരന്റെ കണ്ണിലെ മനുഷ്യൻ ഉൽപാദനക്ഷമതയുള്ള ഒരു മൃഗമാണ് ജന്തുവാണ് കമ്മ്യൂണിസ്റ്റ് കണ്ണിലെ മനുഷ്യൻ ഇനി വലതുപക്ഷത്തിന്റെ കണ്ണിലെ മനുഷ്യനോ വലതുപക്ഷത്തിന്റെ കണ്ണിലെ മനുഷ്യൻ അതിർത്തികൾ നിശ്ചയിക്കുന്ന ഒരു സറൗണ്ടിങ് ഒരു ദേശരാഷ്ട്രമായി പ്രഖ്യാപിച്ചാൽ അതിനകത്ത് സ്ഥാപിക്കപ്പെടുന്ന ഭരണഘടനയനുസരിച്ച് കൊണ്ട് ജീവിക്കേണ്ട ബുദ്ധിയും വിവേകവുമുള്ള ഒരു പ്രത്യേക സവിശേഷ ജീവിയാണ് മനുഷ്യൻ ദേശീയ സത്വം എന്ന് പറയും ഓരോന്നു പറയുന്നില്ല ചിലർ പരിഗണിക്കുന്നത് ദളിത സത്വം കീഴാളസത്വം സ്ത്രീസത്വം പുരുഷ സത്വം കായിക സത്വം കലാസത്വം ഇതൊക്കെ മനുഷ്യനിൽ ഓരോരുത്തർ ഓരോ പ്രത്യയശാസ്ത്രവും കാണുന്ന വ്യത്യസ്തമായ പരിഗണനകളാണ് അങ്ങനെയാണെങ്കിൽ മനുഷ്യനിൽ ഇസ്ലാം കാണുന്ന പരിഗണന ഏതാണ് തൊഴിലാളി സത്വം അല്ല ദേശീയ സത്വം അല്ല ദളിത സത്വമല്ല കായിക സത്വമല്ല കലാസത്വം അല്ല ഇസ്ലാം കാണുന്ന സത്വം റൂഹിയായ സത്വമാണ് ആത്മീക ജീവിയാണ് മനുഷ്യൻ ഇതാണ് ഇസ്ലാമിന്റെ കണ്ണ് ഇസ്ലാമിന്റെ കാഴ്ച പരാജയപ്പെട്ടു പോയി അപ്പൊ ഞാൻ ആ ഭാഗത്തേക്ക് പോവുകയല്ല ഇനി അതിന്റെ ഇലാഹിയായ വള്ളാണെന്ന് പറഞ്ഞപ്പോ ആ ഭാഗം മെൻഷൻ ചെയ്തതാണ് ഇന്ന് ലോകത്തെ അടിമാസിന് പ്രസക്തിയില്ല അടിമകൾ തന്നെ ഇല്ല പഴയകാലത്ത് ഉണ്ടായിരുന്നു പക്ഷെ ഭാവി അറിയില്ല ചരിത്രം നമുക്ക് പാഠമാകുന്നു ലോകത്തെനി എന്തും സംഭവിക്കാം അടിമകൾ തിരിച്ചു വരാം ഇസ്ലാം ഉണ്ടാക്കാം നല്ല ലോകത്തെ രാജ്യങ്ങൾ തമ്മിൽ കോളനികളാക്കി മാറ്റുന്ന ഒരു കാലത്ത് നിങ്ങളൊന്നും കൂടി ആഴത്തിൽ ആലോചിച്ചു നോക്കൂ ഇപ്പൊ ഞാൻ നേരത്തെ ഇലോൺ മസ്കിനെ ഉദ്ധരിച്ചു ഞാനൊന്നും കാട് കയറി പറയുകയല്ല ഒരു പത്തുനൂറ് കൊല്ലം മുമ്പ് ബ്രിട്ടീഷ് ശക്തികൾ ഈസ്റ്റ് ഇന്ത്യ കമ്പനി ഒരുപാട് രാജ്യങ്ങളെ കോളനി ആക്കിയതുപോലെ പുതിയ കാലത്തെ കൺസെപ്റ്റ് എന്താ അറിയോ ആകാശങ്ങൾ കോളനിയാക്കുക മുറ്റത്ത് വെച്ച് എന്തോ പറയുകയല്ല ആകാശങ്ങളെ കോളനി ആക്കുക അതാണ് ഇലോൺ മസ്കിന്റെ ഒക്കെ കൺസെപ്റ്റ് എന്താ ആകാശങ്ങളെ കോളനി ആക്കുക എന്ന് പറഞ്ഞാൽ ഇപ്പൊ ഇന്ത്യക്ക് ഇന്ത്യ നമ്മൾ ഒഴിവാക്കാം പാകിസ്ഥാന് ഇപ്പൊ ഒരു അയ്യായിരം കോടി ഡോളർ ആവശ്യമുണ്ട് പാല റോഡും കെട്ടാൻ ആശുപത്രി കെട്ടാൻ അല്ലെങ്കിൽ പട്ടിണി മാറ്റാൻ എങ്കിൽ അത് ഇലോൺ മസ്ക് കൊടുക്കും പക്ഷെ ഒറ്റ കണ്ടീഷൻ പാകിസ്ഥാന്റെ ആയിരം കിലോമീറ്റർ ആകാശം ഇലോൺ മസ്കിന് പണയം കൊടുക്കണം അവിടത്തേക്കാണ് ലോകം പോകുന്നത് രാജ്യങ്ങൾ അവരുടെ വ്യോമയാന ബാധയും വ്യോമാതിർത്തികളും ആകാശലോകവും പണയം കൊടുത്താൽ പണം തിരികെ കൊടുക്കുന്ന സിസ്റ്റത്തിലേക്ക് ലോകം വരുന്നു കാരണം എന്താ അറിയോ ഭൂമിയെ കോളനി ആക്കാൻ ആർക്കും വലിയ താല്പര്യം ഇല്ല അതിന്റെ വെൽപ്പമൊക്കെ ഇതർക്കും മനസ്സിലായി ഇത് ചെറിയൊരു വലിയൊരു മുട്ടയാണെന്ന് മനസ്സിലായി ഇത് മുഴുവനും കിട്ടിയാലും ആളുകളുടെ ആർത്തി മാറില്ല ആർത്തിയുടെ ദുര പെരുകിയപ്പോ മുതലാളിമാർക്ക് ലോക ഭീമൻ പുത്തക കോർപ്പറേറ്റ് കമ്പനികൾക്ക് ഭൂമി മൊത്തം കിട്ടിയാലും പോരാ ഇനി മാർസ് കിട്ടണം വീനസ് കിട്ടണം സാറ്റൺ കിട്ടണം ജൂപ്പിറ്റർ കിട്ടണം വേദ ലോക ഗ്രഹങ്ങൾ വേറെ കിട്ടണം ആകാശങ്ങൾ കിട്ടണം അതുകൊണ്ട് ആകാശം വായ്പ വാങ്ങുന്ന കാലത്തേക്ക് ലോകം ചിന്തിക്കുന്ന വായ്പ അല്ലെങ്കിൽ പണയം വെക്കേണ്ടി വരുന്ന അവസ്ഥയിലേക്ക് ലോകം മാറുന്ന ഒരു കാലത്ത് കോളനി സിസ്റ്റവും അടിമത്ത സിസ്റ്റവും നാളെ വരില്ലെന്ന് ആര് കണ്ടു അപ്പൊ ഇസ്ലാം അടിമത്തം നിരോധിച്ചു എന്ന് പറഞ്ഞാൽ ഒരുപക്ഷെ ഭാവിയിൽ അത് പ്രശ്നമാവും ഭാവിയിൽ ചില വിഷയങ്ങളെ കൈകാര്യം ചെയ്യാൻ പറ്റാതാകും അതുകൊണ്ട് ഇന്ന് ഭൂമിയിൽ എണ്ണിപ്പറയാൻ ഒരു അടിമ പോലും ഇല്ലെങ്കിലും അടിമകടയും ഉടമകടയും നിയമം എന്തായിരിക്കണമെന്ന് ഭാവി കൂടി കണ്ടുകൊണ്ട് ഭാവിയിൽ സംഭവിക്കാവുന്ന കാര്യത്തേക്കും ആ കാലത്തേക്കും പ്രായോഗികമായ ഒരു ദീർഘകാലാടിസ്ഥാനത്തിലുള്ള പ്രയോഗശാസ്ത്രം ഇസ്ലാം ആവിഷ്കരിക്കുകയായിരുന്നു അതാണ് എന്ന് ഒരു കാലം മാത്രം കണ്ടാൽ പോരാ അതിവിടെയുള്ള എക്സ് മുസ്ലിംസിന്റെ തലയിൽ ഒട്ടും കേറാത്ത എത്ര പറഞ്ഞാലും മനസ്സിലാവാത്തൊരു സംഗതിയാണ് എല്ലാ കാലവും കാണുക എന്നുള്ളത് അവരപ്പ പറയും എൻ്റെ ലാസ്റ്റ് പോയിന്റ് അവരപ്പ പറയും നിങ്ങൾ പഴയ കാലത്തെ ഗോത്രകാല കഥ പറയാണ് അപ്പൊ നമ്മളും നമ്മളും ചെയ്യുന്നൊരു വിട്ടിത്വം ഉണ്ട് എന്താണെന്നറിയോ നമ്മൾ നമ്മൾ കളിയാക്കുമ്പോൾ പുതിയ ശ്രമിക്കും പുതിയ ആളാകാൻ നമ്മൾ ശ്രമിക്കലാണ് ഏറ്റവും വലിയ വെട്ടിത്തം നിങ്ങൾ എന്ത് ആറാം നൂറ്റാണ്ടിലെയും ഏഴാം നൂറ്റാണ്ടിലെയും കൂറക്കിത്താപം പിടിച്ചുകൊണ്ടാണോ ഈ കാലത്തും മനുഷ്യരോട് സംസാരിക്കുന്നത് നിങ്ങൾക്കൊന്ന് പുതിയ മനുഷ്യരാക ആയിക്കൂടാ നിങ്ങൾക്കൊന്ന് അപ്ഡേഷൻ വരുത്തിക്കൂടെ എന്നൊക്കെ നാല് ചോദ്യം വരുമ്പോഴേക്ക് നമ്മൾ ശ്രമിക്കുകയാണ് പുതിയ മുസ്ലിം ആകാൻ പുതിയ ഇസ്ലാമിനെ ഉണ്ടാക്കാൻ പക്ഷേ ഇലാഹിൻ എന്ന് പറഞ്ഞ ആ തത്വം മനസ്സിലായ ഒരാൾ അതിനെ ശ്രമിക്കൂല കാരണം എന്താ അറിയോ പുതിയ മനുഷ്യൻ പഴയ മനുഷ്യൻ എന്നുള്ളത് യുക്തിവാദികളും ലിബറലുകളും ഉണ്ടാക്കിയ തെറ്റായ ഒരു മാനദണ്ഡമാണ് പുതിയ മനുഷ്യനും മധ്യകാല മനുഷ്യനും ആധുനിക മനുഷ്യനും പരിഷ്കൃത മനുഷ്യനും അങ്ങനെ നാലഞ്ച് തരം മനുഷ്യനില്ല ഒറ്റ മനുഷ്യനെ ഉള്ളൂ വനോ ആദം അൽ ഇൻസാൻ ഒറ്റ മനുഷ്യനെ ഉള്ളൂ ഇതാണ് ഇസ്ലാമിന്റെ തത്വം